ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം ഉണ്ടാവുന്ന ഒരു അസുഖം അല്ലെങ്കിൽ ഇടക്കിടയ്ക്ക് വയറിൽ ഗ്യാസ് ഉണ്ടാകുന്ന അവസ്ഥ അത് കഴിഞ്ഞ് കുറച്ച് നാളെയുമ്പോൾ മലബന്ധം പോകുന്ന ഒരു അവസ്ഥ ഇതിനാണ് നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തായിരുന്നു അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അത് ആദ്യം കണ്ടതിന് ശേഷം വേണം ഇതിൻ്റെ സൊല്യൂഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കണം അപ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം കൺട്രോൾ ചെയ്യാൻ വലിയ പാടാണ് മരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാനേ പറ്റുള്ളൂ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് വയ്ക്കാനേ പറ്റുകയുള്ളൂ കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും വരും ടെൻഷൻ വരുന്ന സമയത്തും അതുപോലെ തന്നെ ചില മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കത് വീണ്ടും ഈ ഇറിട്ടബിൾ ബോൾ സിൻഡ്രോം വരാറുണ്ട് അപ്പോൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് പറയുന്നത് ഇതിന് ഞാൻ പല ആളുകൾക്കും ഈ ഒരു മെത്തേഡ് പറഞ്ഞു കൊടുക്കുക ഇതിനാണ് ഫോർഡ് മാപ്പ് എഫ് ഒ ഡി എം എ പി ഡയറ്റ് എന്ന് പറയുന്നത് അതായത് ഫെർമനബിൾ ആയിട്ടുള്ള ഒലിഗോ അല്ലെങ്കിൽ മോണോസാക്രൈഡ് ഡൈസാക്രൈഡ് കാർബോഹൈഡ്രേറ്റിൽ നിന്ന് മാറ്റുകയും ചില സാധനങ്ങൾ പതുക്കെ റീ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ ഫോർഡ് മാപ്പ് ഡയറ്റ് എന്ന് പറയുന്നത് അപ്പോൾ ചില ആഹാരം ദഹിക്കുന്ന സമയത്ത് അമിതമായിട്ട് ഗ്യാസുകൾ ഉണ്ടാവാൻ സാധ്യത അതുപോലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല അപ്പം ഓരോ ആൾക്കാരുടെ വയറ് ഓരോ രീതിയിലാണ് അപ്പം അതുകൊണ്ടാണ് ഈ ഫോർഡ് മാപ്പ് അല്ലെങ്കിൽ ലോ ഫോർഡ് മാപ്പ് ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ് അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം ഈ ഫോർഡ് മാപ്പ് ഡയറ്റ് എന്താണെന്നുള്ളത് അപ്പോൾ കുറച്ച് സമയം എടുക്കുന്നത് പറഞ്ഞു തരാനായിട്ട് ചില ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും പാലിൻ്റെ സാധനങ്ങൾ ഗ്രെയിന് സ്വീറ്റ്നറൊക്കെ ചില ആളുകൾക്ക് പറ്റില്ല ഇങ്ങനെ അഞ്ച് മെയിൻ ഗ്രൂപ്പ്സാണ് നമുക്കുള്ളത് അപ്പോൾ ഈ ലോ ഫോർഡ് മാപ്പ് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം അതായത് മൂന്ന് ഫേസിലാണ് ഇത് ചെയ്യുന്നത് ആദ്യത്തത് എലിമിനേഷൻ ഫേസ് ആണ് അതായത് അടുത്ത ആറാഴ്ചത്തേക്ക് നമ്മൾ ഹൈ ആയിട്ടുള്ള ഫോർഡ് മാപ്പ് ഫുഡ് ഈ ചാർട്ടിൽ കാണിച്ചിട്ടുണ്ട് അതെല്ലാം പൂർണ്ണമായിട്ടും നമ്മുടെ ആഹാരത്തിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാം അപ്പോൾ നമ്മുടെ വൈറൽ ഗ്യാസ് അമിതമായി പ്രൊഡ്യൂസ് ആകാതിരിക്കാനും ഈ ഇറിറ്റബിൾ ബോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ചിലപ്പോൾ റൈസ് ആയിരിക്കാം ഓട്സ് ആവാം സ്ട്രോബെറി ആവാം ക്യാരറ്റ് ആവാം ചിക്കൻ ആവാം എഗ് ആവാം ഈ ചാർട്ടിൽ കൊടുത്തിരിക്കുന്നത് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ റീഇൻട്രൊഡക്ഷൻ സ്പേസ് ആണ് അതായത് പതുക്കെ പതുക്കെ നമ്മൾ ഓരോന്നായിട്ട് റീഇൻട്രൊഡ്യൂസ് ചെയ്യും നമ്മുടെ ആഹാരത്തിലോട്ട് പതുക്കെ കൊണ്ടുവരും ഉടനെ അല്ല വളരെ സ്ലോ ആയിട്ട് കൊണ്ടുവരും ഏതാണ് അതിൻ്റെ ട്രിഗർ എന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡാണ് ചില ആഹാരത്തിനോട് മാത്രമേ ഈ ഇറിട്ടബിൾ വോൾ സിൻഡ്രോം ഉള്ളവർക്ക് പ്രശ്നം കാണുകയുള്ളൂ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ പേഴ്സണലൈസേഷൻ ഫേസ് എന്നുള്ളതാണ് അതായത് ഈ കണ്ടുപിടിക്കുന്ന ട്രിഗർ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ ആവണമെന്നില്ല ചിലപ്പോൾ നട്ട്സ് ആയിരിക്കാം ചിലപ്പോൾ പാലായിരിക്കാം ചിലപ്പോൾ തൈരായിരിക്കാം ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരിക്കും അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ഒരു ടൈലേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആവശ്യമുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് അപ്പോൾ ഈ ലോ ഫോർഡ് മാപ്പ് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യണം അടുത്തൊരു ആറാഴ്ചത്തേക്ക് എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് വേണം ആക്സിഡൻ്റ് പോലും നമ്മൾ ഹൈ ഫോഡ് മാപ്പ് ഉള്ള സാധനം ഇടയ്ക്ക് കയറ്റാൻ പാടില്ല കാരണം നമ്മൾ വെളിയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുകയാണ് ഒരു ബ്രെഡോ അല്ലെങ്കിൽ ഒരു പ്രോസസ്ഡ് ഫുഡ് വാങ്ങിക്കുകയാണ് അതിൻ്റെ ബാക്കിൽ ലേബൽ എഴുതിയിരിക്കുന്ന സാധനങ്ങൾ പലതും നമുക്ക് മനസ്സിലാവില്ല ഈ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പോൾ ഇനുനിനോ മാനറ്റോളൊക്കെ എഴുതിയിട്ടില്ലായിരിക്കും അപ്പോൾ നമുക്ക് അറിയില്ല അതെടുത്ത് കഴിക്കും വീണ്ടും ഈ ലക്ഷണങ്ങളെല്ലാം വരാം അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് വീട്ടിൽ നിന്ന് തന്നെ ഈ ആറാഴ്ച അല്ലെങ്കിൽ ഈ റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അത്രയും സമയം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കണം ചിരി പ്രയാസമുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ആ ഒരു ടൈം പീരീഡിൽ വേറൊന്നും ചെയ്യരു പേഴ്സണലായിട്ട് സ്ഥലമുള്ള ഒരു സപ്പോർട്ടും വേണം അതുപോലെ വളരെ ലൈഫ് സ്റ്റൈമിൽ നിങ്ങൾ നല്ലോണം മോഡിഫൈ ചെയ്താൽ മാത്രമേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റൂ ഇതിനോടൊപ്പം സ്ട്രെസ് മാനേജ്മെൻ്റ് ചെയ്യണം സ്ട്രെസ് മാനേജ്മെന്റ് കഴിഞ്ഞാൽ റിലാക്സേഷൻ ടെക്നിക്ക് ഇപ്പോൾ മൈൻഡ് ഫുൾനെസ് മെഡിറ്റേഷൻ യോഗ അല്ലെങ്കിൽ ഡീപ് ബ്രീതിങ് എക്സസൈസ് ഒക്കെ ധാരാളം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അത് ഫോളോ ചെയ്യേണ്ട നിർബന്ധമാണ് ഒരു മുപ്പത് മിനിറ്റ് ചെയ്യുക അതിനോടൊപ്പം ഫിസിക്കൽ ആക്ടിവിറ്റി മോഡറേറ്റ് ഫിസിക്കൽ എക്സസൈസ് വാക്കിംഗ് അല്ലെങ്കിൽ സ്വിമ്മിങ് സൈക്ലിംഗ് അതുപോലുള്ള ഗഡ് മോർട്ടലിറ്റിക്ക് വേണ്ടിയുള്ള എക്സസൈസും ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് ചെയ്യുക പിന്നെ വെള്ളം നല്ലോണം കുടിച്ചിരിക്കണം ഒരു എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം കാരണം മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി അത് വളരെ പ്രധാനമാണ് കാരണം നമ്മൾ ഒത്തിരി ആഹാരം കഴിക്കുമ്പോൾ ആ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്യണം ഇതൊരു ഇറിട്ടബിൾ ബോൾസിൻ്റെ ഒരു ക്രോണിക് കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ഈ പറഞ്ഞതുപോലെ ആറാഴ്ച കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയും പതുക്കെ റീഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരു മൂന്നാഴ്ച ഞായറാഴ്ച കൊണ്ട് വരികയും നമുക്ക് വേണ്ട ഒരു പേഴ്സണലൈസ് ആയിട്ട് എത്തിക്കാനായിട്ടൊരു മൂന്ന് മുതൽ നാല് മാസം വരെ എടുക്കാം ഈ ലോ ഫോർഡ് മാപ്പ്ഡായിട്ട് പല ആളുകൾക്കും വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം അതായിരിക്കും നല്ലത് ഇപ്പോൾ ലോ ഫോർ മാപ്പഡായിട്ട് ഫ്രൂട്ട്സ് പറയുകയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ബനാന കഴിക്കാം സ്ട്രോബറി കഴിക്കാം ഗ്രേപ്സ് കഴിക്കാം ഓറഞ്ച് കഴിക്കാം സ്ട്രോബറി കഴിക്കാം അവോയ്ഡ് ചെയ്യേണ്ടത് ആപ്പിൾ മാംഗോ ചെറി വാട്ടർമെലൺ ഹൈ ഫ്രക്ടോസ് ഫ്രൂട്ട്സൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഇനി വെജിറ്റബിൾസ് എടുക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കാൻ പറ്റുന്നത് ക്യാരറ്റ്സ് ചീര അതുപോലെ തന്നെ ബെൽപപ്പർ ഗ്രീൻ ബീൻസ് കുക്കുംബറൊക്കെ കഴിക്കാം അവോയ്ഡ് ചെയ്യേണ്ടത് ഗാർലിക്ക് അനിയൻ കോളിഫ്ലവർ മഷ്റൂം ബ്രോക്കോളി അസ്പരാഗാസൊക്കെ ഒഴിവാക്കണം ഇനി ധാന്യങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള എല്ലാം കഴിക്കാം ഓട്സ് അതുപോലെ വീറ്റ് കോൺഫ്ലേക്സ് ഒക്കെ കഴിക്കാം വീറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ബ്രെഡ് പാസ്ത അതുപോലെ മൈദ ഒഴിവാക്കണം പാലിൻ്റെ സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ ലാക്ടോസ് ഫ്രീ ആയിട്ടുള്ള എല്ലാം ഉപയോഗിക്കാം ഹാർട്ട് ചീസ് കഴിക്കാം ആൽമണ്ട് മിൽക്ക് കഴിക്കാം ലാക്ടോസ് ഫ്രീ ആയിട്ടുള്ള യോഗട്ട് കഴിക്കാം പക്ഷേ സമയത്ത് കൗവിൻ്റെ മിൽക്ക് അല്ലാത്ത ചീസ് തൈര് ഐസ്ക്രീം പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കണം പ്രോട്ടീൻ നോക്കുകയാണെങ്കിൽ ചിക്കൻ കഴിക്കാം ടെർക്കി കഴിക്കാം ബീഫ് കഴിക്കാം എഗ്ഗ് കഴിക്കാം ഫിഷ് കഴിക്കാം അവോയ്ഡ് ചെയ്യേണ്ടത് പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റാണ് എവിടെയെങ്കിലും കടയിൽ വെച്ച് കേടാകാതെ വെച്ചിരിക്കുന്ന സോസേജുകൾ അതുപോലെ ഒത്തിരി നാൾ കേടാകാതിരിക്കാൻ വെച്ചേക്കുന്ന സാധനങ്ങൾ നട്ട്സും സീഡ്സും കഴിക്കാൻ പറ്റുന്നത് ആൽമണ്ട് മാത്രമാണ് അല്ലെങ്കിൽ വാൽനട്ട് മാത്രമാണ് പിന്നെ ചിയാ സീഡ്സും കഴിക്കാം അവോയ്ഡ് ചെയ്യേണ്ടത് കാഷ്യൂ സീഡ്സ് അതുപോലെ ബാക്കിയുള്ള നട്ട്സ് എല്ലാം ഒഴിവാക്കുക സ്വീറ്റ്നസ് നോക്കുവാണെങ്കിൽ സ്വീറ്റ്നെസ്സായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് സാധാരണ പഞ്ചസാരമാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാൻ സ്റ്റീവി ആഡ് ചെയ്യാം പക്ഷെ ബാക്കിയുള്ള ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഒക്കെ ഉണ്ട് സോർബിറ്റോൾ മാനിറ്റോൾ എന്നൊക്കെ പറഞ്ഞ് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം നമുക്ക് വെള്ളം ധാരണം കുടിക്കാം ഹെർബൽ വെള്ളം കുടിക്കാം ബ്ലാക്ക് കോഫി കുടിക്കാം ലാക്ടോസ് ഫ്രീ മിൽക്ക് ഉള്ള സാധനം കുടിക്കാം ആപ്പിൾ ജ്യൂസ് അവോയ്ഡ് ചെയ്യണം മാംഗോ ജ്യൂസ് അവോയ്ഡ് ചെയ്യണം സോഡ അവോയ്ഡ് ചെയ്യണം അതുപോലെ മദ്യം അവോയ്ഡ് ചെയ്യണം ഒരു ഏകദേശം ഐഡിയ കിട്ടില്ല ഈ ചാട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും ഞാനിത് അന്ന് പറയാത്തന്നെ കാര്യം ഇതൊ ഴിക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല ഈ ടോക്ക് വീണ്ടും ഒന്നുകൂടെ കേട്ട് നോക്കുക എന്നാൽ മാത്രം ഇത് പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാവും കാരണം ഇച്ചിരി കോംപ്ലിക്കേറ്റഡാണ് ചില ഡോക്ടേഴ്സിന് പോലും അറിയാത്തൊരു കാര്യമാണിത് ലോ ഫോർഡ് മാപ്പ് എന്നുള്ളതായിട്ട് പിന്നെ ആഹാരം കഴിക്കുമ്പോൾ നല്ല ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക ഈ സമയത്ത് അതുപോലെ തന്നെ ധൃതി വെക്കാതെ വളരെ പതുക്കെ സാവധാനം കൊച്ചു കൊച്ചു മീനായിട്ട് കഴിക്കുന്നതാണ് നല്ലത് ഒരു മൂന്നോ നാലോ ഡിവൈഡ് ചെയ്ത് കൊച്ചു മീനായിട്ട് കഴിക്കുന്നതാണ് ഇറിട്ടബിൾ ബോൾ സിൻഡ്രോം ഒന്ന് കൺട്രോൾ ചെയ്ത് പേഴ്സണലൈസ്ഡ് അപ്രോച്ച് ആവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് വേറെ ട്രിഗേഴ്സൊക്കെ ഉണ്ടാകും അതിപ്പം സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത് മദ്യപിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത് അമിതമായി ചായ കാപ്പിയൊക്കെ വെറുതെ കുടിക്കുന്നുണ്ട് സ്പൈസി ഫുഡ് ഒത്തിരി കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഈ സമയത്ത് അത് കൺട്രോൾ ചെയ്യണം അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ ഓരോന്നായിട്ട് വേണം റീഇൻട്രഡ്യൂസ് ചെയ്യാൻ ഒന്ന് രണ്ട് സാധനമായിട്ട് ഒരുമിച്ച് റീ ഇൻട്രോഡ്യൂസ് ചെയ്യാൻ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞില്ല സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടത് അത് പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതത്തിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുക ഓരോന്നായിട്ട് അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചിരിക്കുന്ന പല സാധനങ്ങളും പറയണം ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുന്നത് കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടൊക്കെയാണ് പക്ഷെ വളരെ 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 എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ലോ ഫോൾ മാപ്പ് ആയിട്ട് അത് ഇറിട്ടബിൾ ബോഡ് സിൻഡ്രോമിന് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മാർഗ്ഗം ഇതിനോടൊപ്പം മെഡിറ്റേഷൻ ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് എക്സ് നമ്മളെ ജിമ്മിൽ പോയിട്ടുള്ള എക്സസൈസോ അല്ലെങ്കിൽ നിങ്ങൾ നല്ലോണം മൂവ് ചെയ്തിട്ടുള്ള എക്സസൈസ് വെള്ളം താരളം കുടിക്കുക ഉറക്കം നിർബന്ധമാക്കുക ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രെസ്സും കൂടെ മാനേജ് ചെയ്തിട്ട് വേണം ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം വയറുവേദന അല്ലെങ്കിൽ ഗ്യാസ് ബുദ്ധിമുട്ടുള്ള ഈ ഒരു ഇറിറ്റബിൾ ബോഡ് സിൻഡ്രോം എന്നുള്ള അസുഖം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക ലോ ഫുഡ് മാപ്പ് ഡയറ്റിൽ ഒന്നൂടെ പറയാം നമ്മൾ കുറേ സാധനങ്ങളെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അതായത് നമ്മൾ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഗ്രെയിൻസ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും എല്ലാത്തിനെയും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അതിനകത്ത് ഈ ചാട്ടി കാണിച്ചിരിക്കുന്നത് പോലെ കുറേ സാധനങ്ങൾ ഒഴിവാക്കുക കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ ആദ്യമേ കഴിച്ചു പോവുക അങ്ങനെ ഒരു ആറാഴ്ച മെയിൻറ്റെയിൻ ചെയ്ത് പിടിക്കുക അത് കഴിഞ്ഞതിന് ശേഷം ഒന്നൊന്നായിട്ട് പതുക്കെ പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക ഏതാണ് നിങ്ങളുടെ അലർജി ഉണ്ടാവുന്ന പ്രശ്നമെന്ന് കൃത്യമായി കണ്ടെത്തി ഒരു ഡയറിയിൽ കുറിച്ചിടുക എന്നിട്ട് നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആഹാര രീതി ഉണ്ടാക്കിയെടുക്കുക ഇതാണ് ലോ ഫോഡ് മാപ്പ് ഡയറ്റ് സക്സസ്ഫുൾ ആണ് അതുകൊണ്ട് മരുന്നുകൾ പോലും പല ആളുകൾക്കും നിർത്താൻ പറ്റും പ്രോപ്പറായിട്ട് ജീവിതം നമ്മുടെ കൺട്രോളിൽ നിൽക്കും ഗ്യാസും വയറിലൊക്കെ ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് എന്ത് ആഹാരമാണ് എനിക്ക് പറ്റുന്നതെന്ന് കറക്റ്റായിട്ട് കണ്ടെത്തുന്ന ഒരു മെത്തഡാണ് ലോ ഫോർഡ് മാപ്പ് ഡയറ്റ് ഇപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഡയറ്റീഷൻ്റെ സഹായത്തോടുകൂടി വളരെ കെയർഫുൾ ആയിട്ട് ഏതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം ഏതൊക്കെ വേണ്ട എന്നുള്ളതൊക്കെ കൃത്യമായി ചോദിച്ചറിയുകയും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലവണ്ണം ഇത് സക്സസ്ഫുൾ ആയിട്ട് എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇത് മനസ്സിലായാലും ഒരുവിധമൊക്കെ ഇപ്പോൾ ഇറിട്ടബിൾ ബൗൾ സിൻഡ്രോം എന്താണ് എന്നുള്ളത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് ഇന്ന് നമ്മൾ സംസാരിച്ച് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്നുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാനും എങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് കുറിച്ചാണ് അപ്പോൾ ധാരാളം ആളുകളുടെ ഒരു സംശയമാണിത് ധാരാളം ആളുകൾ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക